ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാമത്തെ സീസൺ പതിനൊന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. പതിനൊന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ മത്സരം കുറച്ചുകൂടി കനക്കുകയാണ്. വീടിനകത്ത് നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികൾ പലരും എവിക്റ്റായി കഴിഞ്ഞു. മികച്ച പ്രകടനം കാഴ്ചവെച്ചവരുടെ അപ്രതീക്ഷിത പുറത്തുപോകൽ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്നും പുറത്തായ ബിന്നിയുടെ വെളിപ്പെടുത്തലോടുകൂടിയാണ് അനുവിന്റെ പി ആർ ടീമിനെ കുറിച്ചും അനു പി ആർ ടീമിനെ ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കുന്നത് എന്ന തരത്തിലും സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെങ്കിലും ചർച്ചയായി മാറിയത്. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് അനു പിടിച്ചു നിൽക്കുന്നത്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കുന്നത് എന്നതായിരുന്നു അനുവിനെതിരെ വന്നിരുന്ന ആരോപണം. ബിന്നിയായിരുന്നു ഇത്തരത്തിലൊരു ആരോപണം ഉയർത്തിയത്. മാത്രമല്ല പതിനാറ് ലക്ഷം രൂപ പി ആറിന് വേണ്ടി ചിലവാക്കി എന്നും ബിന്നി ആരോപിച്ചിരുന്നു. അത് അനു തന്നെയാണ് തന്നോട് പറഞ്ഞതെന്നാണ് ബിന്നി പറഞ്ഞത്. anumol ഇത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പതിനാറ് ലക്ഷം പി ആറിന് കൊടുക്കാനുണ്ടെങ്കിൽ താൻ ബിഗ് ബോസിൽ വരില്ലായിരുന്നു എന്നും anumol പറഞ്ഞിരുന്നു. അതിന് മാത്രം സാമ്പത്തിക സ്ഥിതി അനുമോൾക്കില്ല എന്ന് സുഹൃത്തും അനുമോളുടെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ആളുമായ വിനു ഇപ്പോൾ പറയുകയാണ്. വിജയിച്ചാൽ സമ്മാന തുകയായ അൻപത് ലക്ഷത്തിൽ എത്ര അനുവിന് ലഭിക്കുമെന്നും വിനു പറയുന്നുണ്ട്. ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു anumol. താൻ അനുമോളുടെ പി ആർ അല്ല, ഒ ആർ എം ആണ്, ഓൺലൈൻ റെപ്യൂട്ടഡ് മാനേജ്മെന്റ് ആണ്. അനു തന്റെ സുഹൃത്താണ്. തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു എല്ലാവരും പി ആർ കൊടുക്കണം എന്നാണ് പറയുന്നത്, മുൻപത്തെ സീസണിലെ ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു എന്ന്. എന്നാൽ പി ആർ ചെയ്യാനുള്ള പണം അനുമോളുടെ കയ്യിൽ ഇല്ല. അനുമോളുടെ ഒരു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ കാണിക്കാൻ കുടുംബം തയ്യാറാണ്. ചാറ്റ് റെക്കോർഡ് അടക്കം കയ്യിലുണ്ട്. അനുമോൾക്ക് ഇപ്പോഴുള്ള ആർമിയും ഫാൻസും എല്ലാം starmagic തൊട്ടേ ഉണ്ട്. കാശ് മുടക്കിയുള്ള പി ആർ വർക്ക് അനുവിന് ആവശ്യമില്ല. അനുവിന് പി ആർ എന്താണെന്ന് അറിയില്ല. പേജ് മാനേജ് ചെയ്യുന്നതോ ഫാൻസ് വീഡിയോ കട്ട് ചെയ്ത് ഇടുന്നതോ പി ആർ അല്ല. അതിന് മീഡിയ പിന്തുണ വേണം. എന്തെങ്കിലും മീഡിയയ്ക്ക് അനു പണം മുടക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാം, പി ആർ ഉണ്ട് എന്ന്. ഒരു മീഡിയയ്ക്കും ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് വിജയിച്ചാൽ അൻപത് ലക്ഷമാണ് സമ്മാനത്തുക. അതിൽ ടാക്സും കഴിഞ്ഞ് മുപ്പത്തഞ്ച് ലക്ഷം കയ്യിൽ കിട്ടും. പിന്നെ ഓരോ ദിവസം നിൽക്കുന്നതിനുള്ള പേയ്മെന്റ് കിട്ടും. മൂവായിരം രൂപ തൊട്ടാണ് അത് ആരംഭിക്കുന്നത്. ചെറിയ പേയ്മെന്റ് ആയതുകൊണ്ട് പലരും അവിടെ നിന്ന് പോയിട്ടുണ്ട്. നല്ല സീരിയലുകളിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് നല്ല പേയ്മെന്റ് കിട്ടുന്നുണ്ട്. ചിലർ ആ ചാനലിൽ തന്നെ ജോലി ചെയ്തവരുമുണ്ട്. അവരൊക്കെ അറുപത് ശതമാനം അറുപത് ദിവസം നിൽക്കുമ്പോൾ നല്ല തുകയാണ് കിട്ടുന്നത്. പി ആർ ചെയ്യാൻ പതിനാറ് ലക്ഷം പോരാ, അതിനൊരു മുപ്പത് ലക്ഷം മുടക്കണം. അഞ്ച് ലക്ഷം രൂപ പോലും ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് പതിനാറ് ലക്ഷം മുടക്കി എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്നത്. ആ തുക എവിടെ നിന്ന് വന്നു എന്നത് കൃത്യമായി അറിയാം. അതിനുള്ളിലുള്ള ആളുകൾ കൊടുത്ത പി ആർ തുകയുടെ ഇരട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്.
anumol ജയിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും അത് ഇത്രയും കാശ് മുടക്കിയിട്ടാണ് എന്നാണ് വരുത്തി നിൽക്കുന്ന വരുത്തി തീർക്കുന്നത്. ആ അജണ്ടയാണ് നടക്കുന്നത്. അനുമോൾക്ക് കപ്പടിക്കാൻ പിന്തുണയുള്ള ഓഡിയൻസ് പുറത്തുണ്ട്. അത് പന്ത്രണ്ട് വർഷമായി ഏഷ്യാനെറ്റിനുള്ള അത്രയും ഫോളോവേഴ്സ് ഉണ്ട്. ഒന്നേ പോയിന്റ് ഒരു മില്യൺ ഉണ്ട്. anumol ഒരു സ്റ്റോറി ഇട്ടാൽ തന്നെ മുന്നൂറ് കെ വ്യൂസ് ആണ്. അത് മാത്രം മതി കണ്ടന്റ് ആളുകളിലേക്ക് എത്താൻ. വേറെ പി ആറിന്റെ ആവശ്യം ഇല്ല. ആ ഒരു പേജ് മതി അനുമോൾക്ക് കപ്പടിക്കാൻ. ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകിയ മോർണിംഗ് ടാസ്കിനിടയിലാണ് പി ആറിനെ കുറിച്ചുള്ള ചർച്ചകൾ ശക്തമായത്. പി ആർ കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും പി ആർ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന വ്യക്തിയും ആര് എന്നായിരുന്നു മത്സരാർത്ഥികളോട് ബിഗ് ബോസിന്റെ ചോദ്യം. മത്സരാർത്ഥികളിൽ കൂടുതൽ പേരും പി ആർ കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് വ്യക്തിയായി എടുത്തു പറഞ്ഞത് അനുമോളുടെ പേരായിരുന്നു. anumol പി ആർ കൊടുത്തിട്ടുണ്ട് എന്നും അഡ്വാൻസ് വന്നപ്പോൾ കൊടുത്തു, ബാക്കി ഇവിടുന്ന് പോയിട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനാറ് ലക്ഷമോ മറ്റോ ആണ് തുക എന്നുമായിരുന്നു ബിന്നിയുടെ ആരോപണം. എന്നാൽ anumol കൊടുത്ത പി ആർ ടീമിൻ ടീം എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. വലിയ തുകയാണ് അവർ പറഞ്ഞത്. അതുപോലെ വീക്കെൻഡ് എവിക്ഷൻ വരുമ്പോൾ എല്ലാവരും പെട്ടി പാക്ക് ചെയ്ത് വെക്കുമ്പോൾ anumol കുറച്ച് ഡ്രസ്സ് മാത്രമേ പാക്ക് ചെയ്യാറുള്ളൂ, ബാക്കി അവിടെ മാറ്റി വെക്കാറുണ്ട് പതിവ്. അനുമോൾക്കറിയാം ആളെ എവിക്റ്റ് ആവില്ല എന്ന് എന്നായിരുന്നു അക്ബറിന്റെ വാക്കുകൾ. അതേസമയം ഏറ്റവും അപ്രതീക്ഷിതമായ എവിക്ഷൻ ആയിരുന്നു ജിസേലിന്റേത്. പുറത്ത് നല്ല പിന്തുണയുള്ള gizele ഹൗസിനുള്ളിൽ നിന്ന് പുറത്തായത് ആർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. ബിഗ് ബോസിന് നല്ല കണ്ടന്റുകൾ കൊടുക്കുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അവർ. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചിരി ഉണർത്തുന്ന മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കാനും ജിസേലിന് കഴിഞ്ഞിരുന്നു. ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്ന എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചാണ് gizele പുറത്തുപോയത്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാനുള്ള നിൽക്കാനുള്ള പി ആർ വർക്ക് ചെയ്യാനുള്ള പണം തന്റെ കയ്യിലില്ലെന്ന് gizele പറയുകയാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷമായിരുന്നു പ്രതികരണം. അനുമോൾക്കെതിരെ രൂക്ഷ വിമർശനവും gizele ഉന്നയിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് anumol തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പി ആർ ഉണ്ടെന്നും അതിനായി ഞാൻ പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നും. ഇക്കാര്യം കുറേ തവണ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. anumol പി ആറിന് വേണ്ടി ഒരുപാട് പണം ചെലവഴിക്കുകയാണ്. എന്റെ കയ്യിൽ അത്രയും പണമില്ല. ഞാൻ ഓർക്കുന്നത് പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ കുറെ ആൾക്കാർക്ക് ആഹാരം കൊടുക്കാം എന്നാണ്. അല്ലെങ്കിൽ നല്ല ഓൾഡ് ഏജ് ഹോമിലോ ഓർഫനേജിലോ കൊടുക്കാൻ നമുക്ക് അനുഗ്രഹം കിട്ടും. വെറുതെ എന്തിനാണ് ഇത്രയും കാശ് പി ആറിന് കൊടുക്കുന്നത്? അത് വേസ്റ്റ് ഓഫ് മണിയാണ്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനാണെങ്കിൽ ഇത്രയും കാശ് പി ആറിന് കൊടുക്കത്തില്ല. എനിക്ക് വേണ്ടി പി ആർ വെച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ കോൺഫിഡന്റ് ആയതുകൊണ്ട് എല്ലാവരും ഓർത്ത് ഇവൾക്ക് മൂന്ന് നാല് പി ആർ ഉണ്ടായിരിക്കുമെന്ന്. ഒരെണ്ണം ബോംബെയിൽ, ഒരെണ്ണം കൊച്ചിയിൽ, ഒരെണ്ണം ചെന്നൈയിൽ. അങ്ങനെ ആൾക്കാർ ഓർത്തു. സത്യം പറഞ്ഞാൽ എനിക്കൊരു പി ആറും ഇല്ല. അറുപത്തിനാല് ദിവസവും അവിടെ ജീവിച്ചത് എന്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. സോഷ്യൽ മീഡിയ എന്റെ ബോംബെ ടീമാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് ചെയ്തിരുന്നത്. പി ആർ എനിക്ക് വേണ്ട, എനിക്ക് പ്രേക്ഷകരുടെ സ്നേഹം മാത്രം മതി. അതേസമയം ജിസേലിന്റെ അഭിപ്രായത്തോട് നിരവധി പേർ വിയോജിക്കുന്നുമുണ്ട്. പലരും നെഗറ്റീവ് കമന്റുകളാണ് ഇടുന്നത്. ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന കാശിന് ഒരുപാട് പേർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തൂടെ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടത്.
എന്റെ സൗന്ദര്യം കണ്ടല്ല ആണുങ്ങൾ പിന്നാലെ വരുന്നത്. നിങ്ങൾ ഒരാൾക്ക് റെസ്പെക്ട് കൊടുക്കുമ്പോൾ അവരും നിങ്ങൾക്ക് റെസ്പെക്ട് തിരിച്ചു നൽകും. എനിക്ക് ആണുങ്ങളോട് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ. ആര്യനുമായി ഉണ്ടായിരുന്നത് പ്യുവർ ലവ് ആണ്. ആരെന്ത് പറഞ്ഞാലും അത് യഥാർത്ഥ സ്നേഹമാണ്. പക്ഷേ അതെന്ത് ലവ് ആണെന്ന് പറയാൻ ആയിരുന്നു. അത് മാത്രമല്ല, അത് മ്യൂച്വൽ ആയിരുന്നു. ആദ്യ ദിവസം മുതലേ കണക്ഷൻ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞതുകൊണ്ടാണ് ബെഡ് മാറിക്കിടന്നതെന്നും അല്ലാതെ അനുമോൾ anumol പറഞ്ഞിട്ടല്ല എന്നും gizele പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ പി ആർ വിഷയം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി മാറുന്നത്. പി ആറിന്റെ ബലത്തോടു കൂടി മാത്രമാണ് അനുവോടെ പിടിച്ചു നിൽക്കുന്നതെന്നും ഇല്ലെങ്കിൽ അനു പണ്ടേ പുറത്തായേനെ എന്നാണ് ഇപ്പോ ചില പ്രേക്ഷകരുടെ അനുവിന്റെ വിമർശകരുടെ ആരോപണങ്ങൾ. എന്തായാലും പി ആറിന്റെ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ അനു പി ആർ കൊടുത്തിട്ടല്ല എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് അനുവിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന വിനു തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ രംഗത്തെത്തിയതും ചർച്ചയായി മാറുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു പോയതോടുകൂടി തന്നെ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും ആദിലയും നൂറയും തമ്മിലുള്ള ആ ഒരു ഗ്യാങ് ഗ്യാങ് ഒരു പെങ്ങളൂട്ടി ആങ്ങള ആ ഒരു ഗ്യാങ് തന്നെ ഇപ്പോൾ പൊളിഞ്ഞ് പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.